ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഉരുളക്കിഴങ്ങ് Onion Vada ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടത് എന്തൊക്കെയാണെന്ന് പറഞ്ഞ് നമുക്ക് നോക്കാം. ഒരു ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കണം. വേവിക്കാത്തതാണ്, പച്ച ഉരുളക്കിഴങ്ങാണ്. ഒരു ക്യാരറ്റ് കൂടെ ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഒരു സവാള ഇതുപോലെയാണ് വട്ടത്തിൽ അരിയേണ്ടത്. ഒരു പച്ചമുളക്, കരിവേപ്പില, ഒരു കപ്പ് കടലമാവ്, നാല് സ്പൂൺ അരിപ്പൊടി, ആവശ്യത്തിനുള്ള എണ്ണ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ കായപ്പൊടി, കാൽ ടീസ്പൂൺ പെരുംജീരകം, ഒരു നുള്ളു സോഡാപ്പൊടി. ഇതാണ് നമുക്ക് വേണ്ടത്. കണ്ടല്ലോ, ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങ് Onion Vada ഉണ്ടാക്കാൻ. ഇനി നമുക്ക് ഒരു പാത്രമെടുക്കാം. അതിലേക്ക് ആദ്യം കടലമാവാണ് നമുക്ക് ചേർക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് അരിപ്പൊടിയൂടെ നമുക്ക് ചേർക്കണം. ഇടിയപ്പത്തിൻ്റെ പൊടി മതി. ഇതിലേക്ക് ഉപ്പ്, കായപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളകുപൊടി, പെരുംജീരകം, ഒരു നുള്ള് സോഡാപ്പൊടി. ഇതിലേക്ക് രണ്ട് സ്പൂൺ എണ്ണ കൂടെ ഒഴിക്കണം കേട്ടോ. റീഫൈൻഡ് ഓയിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് ഒരു സ്പൂൺ വെച്ച് നമുക്ക് മിക്സ് ചെയ്യാം. ഇനി ഇതിൽ ഗ്രേറ്റ് ചെയ്ത് വച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ്, വേവിക്കാത്ത ഉരുളക്കിഴങ്ങാണ്, ക്യാരറ്റ്, ഉള്ളി, കരിവേപ്പില, പച്ചമുളക് എല്ലാം കൂടെ ചേർത്ത് അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് കൈ കൊണ്ട് വേണം നമുക്ക് മിക്സ് ചെയ്യാൻ. വെള്ളം സകലച്ചെ ഒഴിച്ചേ നമ്മൾ മാവ് കുഴയ്ക്കാവൂ. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വയ്ക്കാം. ഒരു നൂറ് മില്ലി ലിറ്റർ എണ്ണ ഒഴിച്ചാൽ മതി. ഞാനിവിടെ റീഫൈൻഡ് ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മാവ് കുഴയ്ക്കാൻ റീഫൈൻഡ് ഓയിലാണ് ഉപയോഗിച്ചത്. അതുകൊണ്ടാണ് വട ചുട്ടെടുക്കാനും റീഫൈൻഡ് ഓയിലാണ് ഉപയോഗിച്ചത്. ഇത് ഈ മാവ് ജസ്റ്റ് ഒന്ന് കയ്യിൽ ഇതാണ്ട് ഇതുപോലെ നമുക്ക് പരത്തിയെടുത്ത് നമുക്ക് എണ്ണയിൽ ചുട്ടെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നന്നായിട്ട് നമ്മളെ കയ്യിൽ നിന്ന് വിട്ട് വരും. ഇതാണ്ട് ഒറ്റ കൈ കൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്, കണ്ടോ. ഇത് നന്നായിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലാണ് നമുക്ക് ചുട്ടെടുക്കേണ്ടത്. ഹൈ ഫ്ലെയിം ആവുമ്പോൾ അകം വെന്ത് കിട്ടില്ല, അതുകൊണ്ടാണ്. ഒരു വശം വെന്തതിന് ശേഷം നമുക്ക് തിരിച്ചിടാം.
കണ്ടോ, നന്നായിട്ട് നമുക്ക് തിരിച്ചും മറിച്ചിട്ട് നമുക്കിതിനെ വേവിച്ചെടുക്കാം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വടയാണിത്. കുക്കിംഗ് അറിഞ്ഞൂടാത്തവർക്ക് പോലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, അത്രയ്ക്ക് എളുപ്പമാണ്. ഒരു പത്ത് മിനിറ്റ് സമയം മതി. ദാണ്ട വട നന്നായിട്ട് വെന്ത് ഇനി നമുക്ക് ഈ വട മാറ്റാം. കണ്ടോ, വട കാണാൻ എന്ത് ചേലാണ് കണ്ടില്ലേ? നല്ല ടേസ്റ്റിയായ വടയാണിത് കേട്ടോ. ഇനി ബാക്കിയുള്ള മാവും കൂടെ നമുക്ക് ഇതുപോലെ നമുക്ക് ചുട്ടെടുക്കാം. ഇത് വൈകുന്നേരം ചായയുടെ കൂടെ നമുക്ക് കഴിക്കാം. Thanks for watching.